Hello dears, welcome back to my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഒരു ഞണ്ട് റോസ്റ്റിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫുൾ വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ കേട്ടോ, നല്ല തേങ്ങാപ്പാലിൽ ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഞണ്ട് കറിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഞണ്ട് കറിയാട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഞണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് മാംസമൊക്കെ ഉണ്ടായിരുന്ന ഞണ്ടാട്ടോ. കായലിനല്ല, കടൽ ഞണ്ടാട്ടോ. പക്ഷെ നല്ല മാംസം ഉണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ നല്ല മാംസം ഉള്ള ഞണ്ടിനെ കിട്ടുമെന്നാണ് എൻ്റെ ഉമ്മ പറഞ്ഞത്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലിലായതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു കാമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്നുണ്ട്. ഒന്നാം പാലെന്ന് പറയുമ്പോൾ ഒരുപാട് പാലൊന്നും വേണ്ട, ഒരിച്ചിരി മതി. അത് നമ്മൾ നല്ല റോസ്റ്റായി കഴിയുമ്പോൾ ലാസ്റ്റ് ഒരു ഇച്ചിരി ഒഴിക്കാൻ വേണ്ടി മാത്രം മതി. അപ്പോൾ കുറച്ച് ഒന്നാം പാൽ, ആ ഒരു കട്ടിയുള്ള പാല്, അത് കുറച്ച് മതി. രണ്ടാം പാല് കുറച്ച് കൂടുതലായിട്ട്, അതായത് അതിനകത്താണ് നമ്മൾ ആദ്യം ഒന്ന് മസാല കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാം പാല് കുറച്ച് എടുക്കുക. അത് കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ കുറച്ച് പച്ചമുളകും, എരിവിനനുസരിച്ച് പച്ചമുളക്, ഇത് മൂന്നും കൂടെ ഒന്ന് കുത്തിച്ചതച്ചെടുക്കണം. ഞാൻ ഒരു ഫുൾ എന്താ പറയുക വെളുത്തുള്ളിയും ഒരു അര ഇഞ്ചിയും പിന്നെ ഒരു 3 മുളകുമാണ് എടുത്തത്. അത് കുത്തിച്ചതച്ച് വെച്ചു. പിന്നെ ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 സവോള. അധികം ഫുൾ മസാല ഒന്നും ഒരുപാട് മസാല വേണ്ട. അപ്പോൾ ഒരു 4 സവോള മാത്രമേ, ചെറുതൊരു മീഡിയം ടൈപ്പിലുള്ളതേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ചട്ടി വെച്ച് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് സവോള ഒരു 4 സവോള ചെറുതായിട്ടൊന്ന്, അതായത് സ്ലൈസ് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ അതും അതിനകത്തേക്ക് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് നമുക്ക് വാടിക്കിട്ടും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതായത് ഒരുപാട് വാടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ നമ്മുടെ മുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. ചതച്ചാൽ മതി. ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോഴത്തേനെക്കാട്ടി കുറച്ചും കൂടെ ഇതെനിക്ക് തോന്നുന്നു ചതച്ചെടുക്കുന്നതിനാന്ന് തോന്നുന്നു. അപ്പോൾ ചതച്ചെടുത്തതാണ് ഇട്ടത്. അത് ആ സവോള ഒരുപാട് വാടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് ഇളക്കി കൊടുക്കുക. ഇനി ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ ഇറച്ചിക്ക് വേണ്ടി ചെയ്യുന്ന പോലെ അങ്ങ് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ 2.5 സ്പൂൺ മുളക് പൊടി കാശ്മീരിയാണ്, 2.25 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 സ്പൂൺ നമ്മുടെ ചിക്കൻ മസാല കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. സോറി, ചിക്കൻ അല്ല, ബീഫ് മസാല. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മുടെ ഇറച്ചിക്കറിക്കൊക്കെ ചൂടാക്കത്തില്ല അതേപോലെ. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ സവോളയും ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഒരു 2 മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്തയാണെങ്കിൽ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു തക്കാളിയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കുക. ഇനി നല്ലോണം ഒന്ന് വാടണം കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ പൊടികളും ചൂടായി ഒന്ന് ഓഫ് ചെയ്തു. ഇപ്പോൾ തക്കാളിയും സവോളയും എല്ലാം അതിൻ്റെ കൂടെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ല വാടി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ പൊടി നല്ല മൂത്ത് ഈ ഒരു കളറിൽ കിട്ടണം, ഒരു ഇച്ചിരി കറുപ്പ്. അതാകുമ്പോൾ നമ്മുടെ മസാല നല്ല കറുത്തിരിക്കും. ആ ഒരു രസം അത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഉണ്ടല്ലേ, ഇളക്കുമ്പോൾ തന്നെ ആ ഒരു കറുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഇളക്കി അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാണ്. ഓൾറെഡി ഇപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ചൂടായതാണ്, എന്നാലും ആ ചട്ടിക്കകത്തിരുന്നൊന്ന് ചൂടാവുക. എന്നിട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടിരുന്ന രണ്ടാം പാലുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. ഇപ്പോൾ ഒന്നും മൂടുകയൊന്നും ചെയ്യരുത്. നല്ലോണം ഒന്ന് ഇളക്കി ആ നമ്മുടെ സവോളയും അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഈ ഒരു മസാലയും പാലും ഒക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. അതായത് ആ പാലൊന്ന് ഡ്രൈ ആയി വരണം. കണ്ടോ, ഇതുവരെ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ പാല് വറ്റുന്നത് വരെ, അതായത് ഇങ്ങനെ ഒന്നായി വരുന്നവരെ ഞാൻ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് എല്ലാം കൂടെ അതിനകത്തേക്ക് കൊട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാല ഇട്ട് നല്ലവോണം ഒന്ന് കോട്ട് ചെയ്ത് ഒന്ന് ഇളക്കിയെടുക്കുക. അതായത് എല്ലാ ഞണ്ടിനകത്തേക്കും മസാല നല്ലോണം പിടിക്കണം. ഇപ്പം നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇപ്പം നമുക്ക് നല്ല ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് ഞണ്ട് വേകാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നമുക്ക് കറിക്കിപ്പം നിങ്ങൾക്ക് മസാല കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറാക്കി എടുക്കാം. എനിക്കിപ്പോൾ ഡ്രൈ റോസ്റ്റ് പോലെ കിട്ടിയാൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ മൂടി വെച്ച് കഴിഞ്ഞ് വേവിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ഞണ്ടിൻ്റെയും കൂടെ വെള്ളം വന്നോളും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഞാൻ നല്ലോണം മൂടി വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം എടുത്ത് നോക്കിയപ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി കുറുകാനുള്ള പാകത്തിനായി വന്നു കഴിഞ്ഞപ്പം ഒന്നാം പാലൊന്ന് ഒഴിച്ചു കൊടുത്തു. ഒന്നാം പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് ഒരു 2 മിനിറ്റത്തേക്കും കൂടെ ഒന്ന് മൂടി വെച്ചു. അതായത് ബാക്കിയും കൂടെ ഉള്ള വെള്ളം ഒന്നും കൂടെ വറ്റാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെ രണ്ടാം പാൽ ഒഴിച്ചിങ്ങ് എടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഡ്രൈ ആയി തന്നെ മതിയായിരുന്നതുകൊണ്ട് ഞാനത് അപ്പം തന്നെ എടുത്തില്ല. കുറച്ച് നേരവും കൂടെ വെച്ച് ഒന്ന് ഇളക്കി ഒക്കെ ആക്കി ഇതായിക്കൊരു പരുവത്തിനാക്കി എടുത്തു. അപ്പോൾ ലാസ്റ്റ് വേണ്ടോളം ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, പിന്നെ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി ഇങ്ങെടുത്തു. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഞണ്ട് കറിയാട്ടോ, അല്ലെങ്കിൽ ഞണ്ട് റോസ്റ്റാണ്. ഇത് ആ ഒരു കറിയുടെ കളറുണ്ടോ, നല്ല കറുത്തിരിക്കുന്ന കളർ. ഈ ഒരു കറുപ്പ് കളർ കാണുമ്പോൾ തന്നെ നല്ലൊരു ഇതാണ്. അതിൻ്റെ ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി കൂട്ടി തന്നെ നമുക്ക് എന്തും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും എല്ലാത്തിനും നല്ലൊരു കിഡിലൻ കോമ്പിനേഷനാട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബൈ.